Hi, hello, good morning. എന്നാ പറയണു, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ എന്തെന്നില്ലാതെ വെറുതെ ഒരു കാരണമില്ലാണ്ട് ദേഷ്യമൊക്കെ വരാറുണ്ടോ? അല്ലെങ്കിൽ വെറുതെ സങ്കടം തോന്നാറുണ്ടോ? നിങ്ങളുടെ ജീവിതമേ വെറുതെ ആയി പോയി എന്നൊക്കെ തോന്നാറുണ്ടോ? എനിക്ക് ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടാവുമായിരിക്കാം. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് വയസ്സിനോടൊക്കെ അടുക്കുമ്പോഴായിരുന്നു അങ്ങനെയൊക്കെ തോന്നാറുള്ളത്. പക്ഷെ ഇപ്പൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തുടങ്ങി ഇതൊക്കെ കണ്ടു തുടങ്ങും. കാരണം കാലം അങ്ങ് കടന്നു പോകും തോറും ലൈഫ് സ്റ്റൈലൊക്കെ അങ്ങോട്ട് മാറി മാറി വരും. അപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ നമുക്ക് കൂടുതലായിരിക്കും. മനസ്സിലാവുണ്ടോ? അപ്പം അങ്ങനെ തോന്നി തുടങ്ങുന്ന ഒരു, അതായത് നമുക്ക് ഒരു കാരണവുമില്ലാതെ ദേഷ്യം വരിക, സങ്കടം വരിക, ഞാൻ ഇത്രയും നാളും ജീവിച്ചിട്ട് എന്ത് നേടി എന്ന് തോന്നുക, അതല്ലെങ്കിൽ എൻ്റെ ജീവിത ലക്ഷ്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരെണ്ണം എനിക്ക് സാ നടത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ. ഇത്രയും നാളും ഞാൻ നോക്കി നടന്ന് കൊണ്ട് നടന്ന എൻ്റെ കുട്ടികൾ എന്നെ വിട്ടുപോയില്ലേ, എൻ്റെ ഭർത്താവിനിപ്പം എന്നോടത്ര താല്പര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം എനിക്കുണ്ടോ, അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു പ്രായമാണ് ഒരു മുപ്പത്തഞ്ച്, അതായത് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ തുടങ്ങും. അതിന് ഒരു കാരണമുണ്ട്. പ്രത്യേകിച്ചും ജെൻസിന് ഉണ്ടെന്നുണ്ടെങ്കിലും ലേഡീസിനാണ് ഇങ്ങനെയുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും വരുന്നത്. എനിക്ക് തോന്നുന്നു അവർ അവരുടെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതലും ഹനിച്ചു കളയുന്ന അല്ലെ അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന ഒരു വ്യക്തികൾ ആണല്ലോ കൂടുതലും ലേഡീസ് എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ആവും പ്രത്യേകിച്ചും. അപ്പം കല്യാണത്തോടു കൂടിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ വേണ്ട എന്ന് വെക്കുന്ന ആളുകളാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതലും അതുകൊണ്ടായിരിക്കാം കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലേഡീസിനെ കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അതായത് മിഡിൽ ലൈഫ് ക്രൈസിസ് എന്ന് പറയും ഇതിന്. നമ്മൾ ഇപ്പം നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്, ഹയർ സ്റ്റഡീസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നതൊക്കെ സമയത്ത് ചിലപ്പം വീട്ടുകാരുടെയൊക്കെ നിർബന്ധപ്രകാരം നമുക്ക് വിവാഹം കഴിക്കേണ്ടതായിട്ട് വരും. ചിലർ പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടി ഒന്ന് സെറ്റിലായി കഴിയുമ്പോഴത്തേക്കും വിവാഹം കഴിക്കാമൊക്കെ എന്ന് വിചാരിച്ച് വിവാഹിതൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞോടെ വന്നു കഴിയുമ്പോഴത്തേക്കും ആ ഒരു ജോലി എന്ന് പറയുന്നത് വിട്ടുകളയേണ്ട അവസ്ഥ വരും. ഇതിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, വേറെ പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ കോംപ്രമൈസ് ചെയ്ത് അതൊക്കെ മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ കൂടുതൽ വരുന്നത് ലേഡീസിനാണ്. അപ്പം ആദ്യാദ്യമൊക്കെ നമ്മളത് എൻജോയ് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നൊക്കെ കരുതിക്കൊണ്ട് എൻജോയ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. ഈ ഒരു ഏജൊക്കെ ഇങ്ങോട്ട് ആയി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്ക് ചെറിയ ചെറിയ ദേഷ്യങ്ങളൊക്കെ തുടങ്ങും. എന്തെന്നില്ലാത്ത ദേഷ്യം, എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. എന്നാ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ അതെനിക്ക് അറിയാനും പാടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. എന്നാൽ എനിക്ക് സങ്കടമുണ്ടോ, എനിക്ക് ഭയങ്കര സങ്കടമാണല്ലോ, എന്നാൽ എന്നാ വലിയ കാര്യങ്ങളൊന്നും ഇല്ല താനുവേ. അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് തോന്നും. ഇനി എന്തിനാ ജീവിച്ചിരിക്കണേന്ന് പോലും ചിലർക്ക് തോന്നുന്നു. അതായത് ഈ ആത്മഹത്യാ പ്രേരണതകൾ പോലും പ്രേരണ പ്രേരണകൾ പോലും കൂടുതൽ തോന്നിക്കുന്ന ഒരു സമയമാണ് ഈ പറയുന്ന മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് ഏജ് വരെയൊക്കെ.
പ്രത്യേകിച്ച് നമുക്ക് ഈ ഹോർമോണൽ വേരിയേഷൻസ് കൂടുതൽ വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ടുണ്ടാവുന്ന ചേഞ്ചുകൾ കൂടുതലായിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയാം? നമ്മളിപ്പം വിവാഹം കഴിഞ്ഞ് ജീവിതത്തിലേക്കൊക്കെ കടക്കുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞുങ്ങളൊക്കെയായി അവരുടെ കളിയും ചിരിയും അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. അവരെ നമ്മൾ ടേക്ക് കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അവരെല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കാണ് അവരെ ഇൻഡിപെൻഡൻ്റ് ആയ ഒരു ടീനേജിലേക്കൊക്കെ എത്തി കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും അവർക്ക് അവരുടേതായ കാര്യങ്ങൾ തന്നെ നോക്കി നടത്താനായിട്ടുള്ളൊരു കഴിവ് വന്നു കഴിയുമ്പോൾ ഈ പറയുന്ന പാരൻസിൻ്റെ അടുത്ത്, അതായത് നമ്മുടെ അടുത്തേക്ക്, മാതാവിൻ്റെ അടുത്തേക്കുള്ളൊരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് കുറച്ചൊന്ന് കുറയും. അവർക്ക് എന്ത് കാര്യവും വന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വരും. അവർ അവരുടെ ഏജിലുള്ളവരുമായിട്ടൊരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അവരോട് ഏത് നേരവും ചാറ്റിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ അവരോട് കോൺവെർസേഷനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം വരുന്നത് ഇങ്ങനെ ഈ ഒരു ഏജിലേക്കൊക്കെ ഇങ്ങ് പോകുമ്പോഴത്തേക്കും. അപ്പം നമ്മൾ വിചാരിക്കും, ഞാൻ ഇത്രയും നാളുമൊക്കെ ഇവളെ ഇങ്ങനെയൊക്കെ നോക്കി കൊടുത്തിട്ട് അല്ലെങ്കിൽ ഇവനെ ഇങ്ങനെ നോക്കി കൊടുത്തിട്ടൊക്കെ എന്ത് പ്രയോജനം എനിക്ക് ഉണ്ടായേ, എന്നെ ഇപ്പം തിരിഞ്ഞു നോക്കണ പോലും ഇല്ല. ഭർത്താവാണെന്നുണ്ടെങ്കിൽ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഇവർക്കൊക്കെ ഈ വെച്ച് വിളമ്പി കൊടുക്കുക എന്ന ഒരു റോളിലേക്ക് മാത്രമായിട്ട് ഞാൻ ഒതുങ്ങിപ്പോയോ? മാതാപിതാക്കൾ നമ്മളെ വന്ന സമയത്തെ പോലെയല്ല, കുറച്ചും കൂടെ ഒക്കെ ഒരു പ്രായമായിട്ടുള്ള ആളായി പോയി. അപ്പം അവർക്കും നമ്മുടെ ഒപ്പം നിന്ന് നമ്മളോട് സഹകരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റില്ല. അവർ കൂടുതലും ബെഡിലൊക്കെ ആയിരിക്കും. അപ്പം അവിടെയും നമുക്കുണ്ടായിരുന്ന താങ്ങും തണലും കാര്യങ്ങളും എല്ലാം അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും. കൂടുതലും നമ്മളങ്ങ് ഒറ്റയ്ക്കായി പോയി എന്നൊരു ചിന്ത നമുക്ക് കൂടുതലായിരിക്കും, ഇല്ലേ? ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ? അങ്ങനെ ചിന്തകൾ നമുക്ക് കൂടിക്കൂടി വരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു തുടങ്ങും. ശരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഈ സെക്ഷൽ റിലേഷൻഷിപ്പിൽ വരെ മാറ്റങ്ങൾ വരും ഈ ഒരു സമയത്ത്, ഹോർമോൺ വേരിയേഷൻസും കാര്യങ്ങളും ഒക്കെ വരുന്ന ഈ ഒരു ഏജുകളിൽ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ എനിക്കെന്തെങ്കിലും കുഴപ്പം ഉണ്ടായിരിക്കുമോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ കൂടുതൽ വരുന്ന ഒരു സമയമാണിത്. എല്ലാ ബന്ധങ്ങളിലേക്കും, അതായത് നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും എപ്പോഴും ഒരു അകൽച്ച നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു പ്രായമാണത്. അപ്പം നമ്മൾ ചിന്തിച്ചു തുടങ്ങും, ഞാൻ ഇത്ര നാളും എൻ്റെ ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, എൻ്റെ പഠിത്തം, എൻ്റെ ജോലി, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ വിട്ടുകളഞ്ഞത് അല്ലെങ്കിൽ മാറ്റിവെച്ചത് വെറുതെ ആയിപ്പോയോ? ആർക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാനിതെല്ലാം ചെയ്തത്? അവരെല്ലാം ഇപ്പം എന്നിൽ നിന്നും ദൂരേക്ക് പോകുന്നു, ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഇനി എന്തിന് ജീവിക്കണം എന്ന് പോലും ചിലർ ചിന്തിക്കും. എല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മാറ്റം വേണം എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. അത് ഈ ഒരു പ്രായത്തിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങും, ഞാനിങ്ങനെ സങ്കടപ്പെട്ട് എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നാൽ മതിയോ, എനിക്കും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നവരുണ്ട്. കൂടുതലും നമ്മൾ അങ്ങനെ വലിയ ചിന്തകളിലേക്ക് ഭയങ്കരമായിട്ടും മനസ്സ് കലങ്ങി മറിഞ്ഞു പോകുന്നവരിലാണ് ഈ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് കൂടുതൽ പെട്ടെന്ന്, അതായത് നമുക്ക് കൂടുതലും നമുക്ക് ഈ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, സാധാരണ നോർമൽ പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ഈ ഇങ്ങനെയുള്ള മറ്റ് ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത് വിവാഹിതരായിട്ടുള്ള ലേഡീസായിരിക്കും.
അതായത് അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് എന്തെങ്കിലും ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന് തോന്നി തുടങ്ങുമ്പോൾ, അതല്ല എങ്കിൽ മക്കൾ തങ്ങളെ പരിഗണിക്കുന്നില്ല, തങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുമ്പോൾ അവർ ഈ ഒരു സ്നേഹത്തിനും കെയറിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് മറ്റുള്ളവരിലേക്ക് കൂടുതലും പെട്ടെന്ന് ആ ഒരു കെണിയിലേക്കൊക്കെ ചെന്ന് ചാടുന്നത്. അപ്പോൾ അങ്ങനത്തെ ചില ഇതിലേക്ക് ചെന്ന് ചാടുന്ന പെണ്ണുങ്ങളുണ്ട്. ചിലർ ചിന്തിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലൊരു ചേഞ്ച് ആവശ്യമാണ്, എനിക്കിങ്ങനെ പോയാൽ പോരാ, എൻ്റെ പഠനം എനിക്ക് കണ്ടിന്യൂ ചെയ്യണം, അതല്ലെങ്കിൽ എനിക്കിനിയും ജോലിക്ക് പോയി തുടങ്ങണം, അങ്ങനെയുള്ള ചിന്തകളിലേക്ക് തിരിയുന്ന സമയമാണ് ചിലപ്പോൾ ചിലർ. അതായത് നമുക്ക് പല രീതിയിൽ നമ്മളെ ആ ഒരു മനസ്സിൽ നിന്ന് ആ ഒരു നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവുമല്ലോ, ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് കര കയറ്റിക്കൊണ്ട് വരാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കേണ്ട ഒരു കാലഘട്ടമാണത്. ഒതുങ്ങിക്കൂടേണ്ട ഒരു സമയമേ അല്ല. അങ്ങനെ നമുക്ക് ഒരുപാട് സമയം കിട്ടുവാണ് ആ ഒരു സമയത്ത്. കുഞ്ഞുങ്ങളെ നമ്മൾ അതിങ്ങനെ പാമ്പർ ചെയ്ത് കൊണ്ടു നടന്ന ആ ഒരു പ്രായം കഴിഞ്ഞു, അവർ ഇൻഡിപെൻഡൻ്റായി അവരുടേതായ ലോകത്തേക്ക് പോയി. ഭർത്താവ് രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു. പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് കാര്യങ്ങൾ അവർ അവരുടേതായ കാര്യങ്ങളിൽ ബിസി. നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണല്ലോ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ കൂടുതൽ അങ്ങോട്ട് സ്നേഹിച്ചോന്നേ. നല്ല നല്ല എന്താ പറയുക ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നമ്മൾ വീടുകളിലൊക്കെ ആണെങ്കിലും ഇരിക്കാൻ നോക്കുക. നമ്മൾ നമ്മളെ തന്നെ അങ്ങോട്ട് സ്നേഹിക്കുക. എന്താ പറയുക, പണ്ടൊക്കെ നമ്മൾ ഈ ഒരു കല്യാണത്തിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ്സ് അല്ലെങ്കിൽ ഒരു ടീനേജൊക്കെ കഴിയുമ്പോൾ തുടങ്ങി നമ്മൾ ഭയങ്കരമായിട്ട് ബോഡിയൊക്കെ കെയർ ചെയ്യുന്നവരായിരിക്കും. മുഖത്തൊക്കെ എപ്പോഴും നല്ല നീറ്റാക്കി കൊണ്ട് നടക്കുക, എപ്പോഴും നല്ല സൺ സൺ എന്താ പറയുക മോയ്സ്ചറൈസേഴ്സ്, സൺസ്ക്രീൻ ലോഷൻസ് അങ്ങനെയൊക്കെ ഇട്ട് നല്ല രീതിയിൽ കൊണ്ട് നടന്നിരുന്ന സ്കിന്ന് നല്ല തിളക്കമുള്ള സ്കിന്നൊക്കെ ആയിരുന്നു. അതിലൊക്കെ ചുളിവുകൾ വന്നു തുടങ്ങി. അപ്പം അതൊക്കെ ഒന്ന് വീണ്ടെടുക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. നെയിലൊക്കെ ഒന്ന് വെട്ടിതൊക്കെ കണ്ടത് ഇങ്ങനെ നെയിലൊക്കെ ഒന്ന് വെട്ടി എപ്പോഴും നല്ല നീറ്റാക്കി നല്ല അടി നമ്മൾ പണ്ട് എങ്ങനെയായിരുന്നോ ആ ഒരു ലെവലിലേക്ക് നമ്മളെ വീണ്ടും കൊണ്ടുവരിക. നരയൊക്കെ വീണ് തുടങ്ങുമ്പോഴത്തേക്കും ഒന്ന് ഡൈയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഹെന്നയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് മറച്ച് നമ്മൾ നമ്മളെ തന്നെ അങ്ങോട്ട് സ്നേഹിക്കുക. ഞാൻ ഒന്നുമല്ലാത്തവളായിരുന്നു അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ആയിപ്പോയി, ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി എന്ന് ചിന്തിക്കാതെ എന്നെ എങ്ങനെ കയറ്റിയെടുക്കാം. ഇഷ്ടം പോലെ സമയം കിടക്കുകയല്ലേ ഇങ്ങനെയുള്ള സമയത്ത്. ഇപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു സമയത്ത് രാവിലെ വീട്ടിലെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ അങ്ങോട്ട് സ്നേഹിച്ചോന്ന് ഒരുപാട് ചേഞ്ച് വരും കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞൊന്നിരിക്കേണ്ട സമയമല്ല. നമ്മൾ ചില സമയത്തൊക്കെ തോന്നുന്ന നമുക്ക് എതിരെങ്കിലും ഇറങ്ങി പോയാൽ മതി എന്ന് തോന്നുന്ന സമയങ്ങൾ വരും. കാരണം അത്രയ്ക്കും നമ്മൾ ഇറിറ്റേറ്റിംഗ് ആയിരിക്കും. ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ ദൈവം എൻ്റെ ജോലി ഞാൻ കളഞ്ഞത്, ഇവർക്ക് വേണ്ടിയിട്ടായിരുന്നല്ലോ ദൈവം എൻ്റെ പഠിത്തം ഞാൻ ഉപേക്ഷിച്ചത്, ഞാൻ അവർ പറഞ്ഞതൊക്കെ കേൾക്കാൻ പോയത് എന്തിനായിരുന്നു, വെറുതെ ആയിപ്പോയല്ലോ, വെറും വേസ്റ്റായി പോയല്ലോ എൻ്റെ ജന്മം. ഇങ്ങനെ ഒന്നും ചിന്തിക്കരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചോ. അവർ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വന്നോളൂ എന്ന് അവർക്ക് ആ ഒരു ഏജിൻ്റെ ഒരു വ്യത്യാസം കാരണമാണ് മക്കൾ നമ്മളെ അവർ അവരെപ്പോഴും നമ്മുടെ ചോട്ടിൽ തന്നെ ഇരിക്കുമെന്ന പ്രതീക്ഷയിലൊന്നും ഒരു കാരണവശാലും മുന്നോട്ട് പോകരുത് കേട്ടോ. അവർ അവരുടേതായ ലൈഫ് തിരഞ്ഞെടുക്കേണ്ട സമയങ്ങളിലാകുമ്പോഴത്തേക്ക് അവർ മാറിപ്പോവുക തന്നെ ചെയ്യും. പിന്നെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഏജിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിലായിരിക്കും, നമ്മളെ പോലെ അല്ല വരുന്നത്.
പിന്നെ അവർ പുറത്തു പോകുന്നു, ഫ്രണ്ട്സും ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് കൂടുതലും അതിലേക്കൊക്കെ അങ്ങോട്ട് ഇൻവോൾവ് ആയി പോവുകയാണ്. കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത് ലേഡീസിനാണ്. കാരണം അവരിത്രയും നാള് കെയർ ചെയ്ത് കൊണ്ട് നടന്നവരൊക്കെയാണ് അവരിൽ നിന്ന് അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത്, അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ലേഡീസാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം തന്നെയാണ്. ഹോർമോൺ ചേഞ്ചും ഒക്കെ വരുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നമുക്ക് പ്രായമായി എന്നൊരു തോന്നൽ വരുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് താഴേക്ക് പോകും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. എൻ്റെ കരിയറൊക്കെ ഉപേക്ഷിച്ചത് വെറുതെ ആയി പോയോ, തെറ്റായി പോയോ, ഞാൻ വന്ന വഴികൾ തെറ്റായിരുന്നോ, എൻ്റെ തീരുമാനങ്ങൾ തെറ്റായി പോയോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മൾ പാടെ ഉപേക്ഷിക്കുക. നെഗറ്റീവ് ചിന്തകളെ ഉപേക്ഷിക്കുക. എനിക്ക് എന്നിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. സന്തോഷം കണ്ടെത്താനായിട്ട് നോക്കുക. നമ്മൾ പോസിറ്റീവ് ചിന്താഗതികൾ കൂട്ടിക്കൊണ്ടുവരിക. എല്ലാം അങ്ങനെ വേണമായിരുന്നു, ഇങ്ങനെ വേണമായിരുന്നു, ഞാൻ അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്ന ചിന്ത മാറ്റി എനിക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും, എനിക്ക് എന്നെ എങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതലും ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ സുഹൃത്ത് ബന്ധങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മാക്സിമം നമുക്ക് സന്തോഷമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക, സന്തോഷിക്കുക. സൗന്ദര്യവും പ്രായം വരെ നമ്മുടെ കുറയുമെന്നല്ലേ പറയുന്നേ. സൗന്ദര്യം കൂടും, പ്രായം കുറയും അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മുഖത്തേക്ക് നോക്കുന്നതും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മുഖത്തേക്ക് നോക്കുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമില്ലയോ? അതൊക്കെ എന്തുകൊണ്ടാ? ഈ ഫേഷ്യൽ മസിൽസൊക്കെ ഇങ്ങോട്ട് വലിഞ്ഞൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ശരിക്കും മസാജിങ് ആണ് നമ്മുടെ ഫേസിനും കാര്യങ്ങൾക്കൊക്കെ കിട്ടുന്നത്. നിങ്ങൾ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് വലിയ വലിച്ചിടൊന്നും നമ്മുടെ ഫേസിൽ വരുന്നില്ല. ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ചിരിച്ചു നോക്കി ഇവിടെയൊക്കെ ശരിക്കും വലിഞ്ഞു വരണം കണ്ടോ? അതൊക്കെയാണ് അതിൻ്റെ മാറ്റങ്ങൾ. എക്സസൈസുകൾ കൂടുതൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻസ് കൂടുതൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ ഒരുപാട് സമയം കിട്ടുന്ന സമയത്ത് നമ്മളിലേക്ക് തന്നെ കൂടുതൽ സ്നേഹിക്കുക, തന്നെ തന്നെ സ്നേഹിക്കുക കൂടുതൽ. ആ ഒരു രീതിയിലൊക്കെ നമ്മുടെ ഈ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. കാരണം ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഹോർമോണൽ ചേഞ്ചുകൾ വിധം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ എങ്ങനെ അതിനെ ഫേസ് ചെയ്യുന്നു, എങ്ങനെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും നമ്മുടെ വിജയം. അപ്പോ ഇനി ഇങ്ങനെ സാഡായിട്ടൊന്നും ഇരിക്കണ്ട. എത്ര പറഞ്ഞു കൊടുത്താലും വീണ്ടും ഇങ്ങനെയുള്ള മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയെ. ഇനി ഇങ്ങനെ ആരും സങ്കടപ്പെട്ടൊന്നും ഇരിക്കണ്ട, മാക്സിമം സന്തോഷിക്കുക. ഈ ഞാനൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഞാനിങ്ങനെ ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുന്നത് എന്തോ ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കാണിച്ചു നടക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല, ചിരിക്കുക. നമ്മളെന്തിനാ വല്ലവരുടെ നേരത്തെ ഹീന്ന് കാണിച്ചോണ്ടിരിക്കണ എന്തിനാ? മാക്സിമം അങ്ങോട്ട് ചിരിച്ചോ, സന്തോഷിച്ചോ അല്ലേ? എപ്പോഴും നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അതാണ് നമുക്കും മറ്റുള്ളവർക്കും നല്ലത്. അവർക്കും നമ്മളെ കാണുമ്പോൾ സന്തോഷമാവും, നമുക്കും ഒരു സന്തോഷമൊക്കെ.
അപ്പൊ എന്താ ചെയ്യാ? ഇതൊക്കെ ഓർത്ത് ചിന്തിച്ച് വെറുതെ സമയം കളയണ്ട, അവനവനെ തന്നെ സ്നേഹിച്ചോളൂ കേട്ടോ. നല്ല രീതിയിൽ നല്ലത് മാത്രം ചിന്തിച്ച് നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.